ഏകദിന ലോകകപ്പ് ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരായ തോൽവിക്ക് ശേഷം ടീമംഗങ്ങൾ ആകെ മാനസികമായി തകർന്നിരുന്നുവെന്ന് വ്യക്തമാക്കി ഇന്ത്യൻ താരം മുഹമ്മദ് Shami. ഭക്ഷണം പോലും ഇറങ്ങാത്ത മാനസികാവസ്ഥയിലായിരുന്നു കളിക്കാരെല്ലാം ഡ്രസ്സിംഗ് റൂമിൽ ഇരുന്നതെന്നും ആജ് തക്കിന് നൽകിയ അഭിമുഖത്തിൽ മുഹമ്മദ് Shami പറഞ്ഞു. ഞങ്ങളുടെ 2 മാസത്തെ പ്രയത്നമാണ് ഒറ്റ ദിവസത്തെ മോശം കളിയിലൂടെ ഇല്ലാതായത്. ഫൈനൽ തോൽവിക്ക് ശേഷം ഭക്ഷണം പോലും ഇറങ്ങാത്ത മാനസികാവസ്ഥയിലായിരുന്നു ഞങ്ങളെല്ലാം. പെട്ടെന്നാണ് അപ്രതീക്ഷിതമായി പ്രധാനമന്ത്രി Narendra Modi ഞങ്ങളുടെ ഡ്രസ്സിംഗ് റൂമിലെത്തിയത്. അദ്ദേഹം വരുമെന്ന് യാതൊരു സൂചനയും ഞങ്ങൾക്കാർക്കും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഡ്രസ്സിംഗ് റൂമിലെത്തിയപ്പോൾ ഞങ്ങളെല്ലാം ഞെട്ടിപ്പോയി. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വരുമ്പോൾ നമ്മൾ തല ഉയർത്തി നിൽക്കണമല്ലോ. തകർന്ന് നിൽക്കുമ്പോഴും ഞങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ ശ്രമിച്ചു. ഞങ്ങളോട് ഓരോരുത്തരോടും സംസാരിച്ച അദ്ദേഹം ഞങ്ങളെ ആശ്വസിപ്പിച്ചു. അദ്ദേഹം വന്നു പോയതിനു ശേഷമാണ് ഞങ്ങൾ കളിക്കാർ പരസ്പരം സംസാരിക്കാൻ പോലും ആരംഭിച്ചത്. ഈ തോൽവി മറന്ന് മുന്നോട്ട് പോയേ പറ്റൂവെന്ന് ഞങ്ങൾ പരസ്പരം പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ സന്ദർശനം തോൽവിയുടെ ആഘാതം മറികടക്കാൻ ഞങ്ങളെ ഒരുപാട് സഹായിച്ചു എന്നും Shami കൂട്ടിച്ചേർത്തു. ഏകദിന ലോകകപ്പിന് ശേഷം വിശ്രമം എടുത്ത Shami ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ. മറ്റൊന്ന്, പാകിസ്ഥാനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുമ്പ് ഓസ്ട്രേലിയൻ ഓപ്പണർ ഡേവിഡ് വാർണർക്കെതിരെ മിച്ചൽ ജോൺസൺ നടത്തിയ പരാമർശങ്ങൾ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ റെഡ് ബോൾ കരിയർ അവസാനിപ്പിക്കാൻ കാത്തിരിക്കുന്ന ഡേവിഡ് വാർണറെ ഹീറോയുടെ പരിവേഷം നൽകി യാത്രയാക്കേണ്ടതില്ലെന്നും ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കിയ വിവാദത്തിലെ വില്ലന്മാരിൽ ഒരാളാണ് വാർണറെന്നും മുൻ സഹതാരം മിച്ചൽ ജോൺസൺ തുറന്നടിച്ചിരുന്നു. മിച്ചൽ ജോൺസന്റെ വാക്കുകൾ ഇങ്ങനെ: നമ്മൾ ഡേവിഡ് വാർണറുടെ ടെസ്റ്റ് വിരമിക്കൽ പരമ്പരയ്ക്കായി തയ്യാറെടുക്കുകയാണ്. എന്തിനാണ് വാർണർക്ക് ഇത്ര ഗംഭീരമായ യാത്രയയപ്പ് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ആരാധകർ നൽകുന്നതെന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണം. ടെസ്റ്റിൽ ഫോം കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന Warner എന്തിനു സ്വന്തം വിരമിക്കൽ തീയതി പ്രഖ്യാപിക്കണം? ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പുകളിലൊന്നിലെ പ്രധാനിക്ക് എന്തിന് ഹീറോയുടെ പരിവേഷത്തോടെ യാത്രയയപ്പ് നൽകണം? ഇങ്ങനെയായിരുന്നു മിച്ചൽ ജോൺസൺ ചോദിച്ചത്. എന്നാൽ അതിനുള്ള മറുപടി പാകിസ്ഥാനെതിരായ ഒന്നാം ടെസ്റ്റിൽ തന്നെ Warner കൊടുത്തു. അതും സെഞ്ചുറി നേടിക്കൊണ്ട്. സെഞ്ചുറി തികച്ചയുടനെയുള്ള വാർണറുടെ ആഘോഷത്തിൽ മിച്ചലിനുള്ള മറുപടിയുണ്ടായിരുന്നു. വായുവിൽ ഉയർന്നു ചാടിയ Warner പ്രത്യേക രീതിയിലുള്ള ആക്ഷനും കാണിച്ചിരുന്നു. മത്സരത്തിൽ Warner 164 റൺസാണ് നേടിയത്.